മണ്ണാർക്കാട് പാറപ്പുറം സഹൃദയ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ S S L C plusto വിജയികളെ അനുമോദിക്കലും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. ഇതോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണവും നടന്നു. മണ്ണാർക്കാട് വ്യാപാര ഭവനിൽ നടന്ന പരിപാടി പ്രസിഡന്റ് ആർ ബാലകൃഷ്ണന്റെ അധ്യക്ഷതയിൽ എം പുരുഷോത്തമൻ ഉദ്ഘാടനം ചെയ്തു. കൺവീനർ വി സുധാകരൻ ആമുഖ പ്രഭാഷണം നടത്തി. കെ ആർ കൃഷ്ണദാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സമഗ്ര സംഭാവനയ്ക്കുള്ള സഹൃദയ സ്നേഹാദരം എം പുരുഷോത്തമന് പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. S L C plus two ഉന്നത വിജയികളെ എം പുരുഷോത്തമൻ അനുമോദിച്ചു. പഠനോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം ഇരുപതാം വാർഡ് കൗൺസിലർ സി പി പുഷ്പാനന്ദ് നിർവഹിച്ചു. എക്സൈസ് പ്രിവന്റീവ് ഓഫീസർ സഹീർ അലി ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. എം നാരായണൻകുട്ടി ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. ട്രഷറർ സണ്ണി വി തോമസ് നന്ദി പറഞ്ഞു.